ഏറ്റവും വലിയ നാശവും നഷ്ടവും നിന്ദ്യതയുമാണ് നരകത്തിൽ പ്രവേശിക്കുക എന്നുള്ളത്. യാതൊരു രൂപത്തിലുമുള്ള ആശ്വാസവുമില്ലാതെ ശിക്ഷകളും വേദനകളും പ്രയാസങ്ങളും മാത്രമുള്ള ഭീകരലോകമാണ് നരകമെന്നുള്ളത്. അവിടുത്തെ പാനീയം മോശമായ പാനീയമാണ്. അവിടുത്തെ ഭക്ഷണം വളരെ ചീത്തയായ ഭക്ഷണമാണ്. അവിടെയുള്ള ഓരോ അവസ്ഥയും അങ്ങേയറ്റം പ്രയാസം നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ നരകാവകാശികളായ ആളുകൾ ആ നരകത്തിൽ വച്ച് ആർത്തട്ടഹസിക്കുകയും വിലപിച്ച് കരയുകയും നരകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയുമൊക്കെ ചെയ്യുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ സ്വർഗക്കാരായ ആളുകൾ നരകക്കാരെ നോക്കി അവരുടെ അവസ്ഥകളെ സംബന്ധിച്ച് അന്വേഷിക്കുമ്പോൾ വളരെ ദുഃഖത്തോടുകൂടി ഖേദപ്രകടനങ്ങൾ അവർ നടത്തുമെന്നും വിശുദ്ധ ഖുർആൻ നമ്മെ അറിയിക്കുന്നുണ്ട്. സ്വർഗക്കാർക്ക് അല്ലാഹു തആല നൽകുന്ന സുഖാനുഗ്രഹങ്ങൾ നരകക്കാർക്കും കാണിച്ചു കൊടുക്കും. ആ സമയത്ത് അതിൽ നിന്ന് അല്പമെങ്കിലും ഞങ്ങൾക്ക് നിങ്ങൾ തരുമോ എന്നൊക്കെ അവർ ചോദിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നരകക്കാർ തന്നെ പരസ്പരം കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതായിക്കൊണ്ട് അല്ലാഹു തആല നമ്മെ അറിയിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അന്ന് നമ്മൾ വിലപിക്കാതിരിക്കണമെങ്കിൽ ഈ ഒരു ജീവിതം നമ്മൾ കൃത്യമായ രൂപത്തിൽ മുന്നോട്ട് ചലിപ്പിക്കുവാൻ തയ്യാറാകേണ്ടതുണ്ട്. അല്ലാഹു തആല നരകക്കാരുടെ വിലാപങ്ങളെ സംബന്ധിച്ച് നമ്മെ അറിയിക്കുന്ന ചില ആയത്തുകൾ നിങ്ങളെ ഉണർത്താനാണ് ഇന്നത്തെ ഖുതുബയിലൂടെ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു തആല സൂറത്തു സുമറിലെ 71, 72 ആയത്തുകളിൽ പറയുന്നതായിട്ട് കാണാൻ കഴിയും. വസീഖല്ലദീന കഫറൂ ഇലാ ജഹന്നമ സുമറ. നിഷേധികളായ ആളുകൾ നരകത്തിലേക്ക് കൂട്ടമായി നയിക്കപ്പെടും. ഹത്താ ഇദാ ജാഊഹാ ഫുതിഹത് അബ്വാബുഹാ, അവർ ആ നരകത്തിന്റെ അടുക്കലേക്ക് എത്തുമ്പോൾ അതിന്റെ കവാടങ്ങൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടും. വഖാല ലഹും ഖസനതുഹാ അലം യഅതികും റുസുലും മിൻകും, അതിന്റെ കാവൽക്കാരായ മലക്കുകൾ അവരോട് ചോദിക്കും, അലം യഅതികും റുസുലും മിൻകും, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നുള്ള ദൂതന്മാർ കടന്നു വന്നില്ലായിരുന്നോ? യത്ലൂന അലൈക്കും ആയാതി റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ ആയത്തുകൾ അവർ നിങ്ങൾക്ക് ഓതിക്കേൽപ്പിച്ചില്ലായിരുന്നോ? വയുൻസിറൂനകും ലിഖാഅ യൗമിക്കും ഹാദാ, ഇങ്ങനെയൊരു ദിവസം കടന്നു വരുമെന്നവർ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയില്ലായിരുന്നോ? ഖാലു, അവർ പറയും, ബലാ, അതെ വന്നിരുന്നു, കേട്ടിരുന്നു, മുന്നറിയിപ്പ് വന്നിരുന്നു എന്നിങ്ങനെ അവർ സമ്മതിക്കുമെന്നാണ്. അവിടെ അവർ വീമ്പിളക്കുകയില്ല, അവിടെ അവർ കയർത്ത് സംസാരിക്കുകയില്ല, എല്ലാം അവർ അംഗീകരിക്കും, അതേ ഞങ്ങൾക്ക് വന്നിരുന്നു. അല്ലാഹു തആല പറയുന്നു, വലാകിൻ ഹഖ്ഖത് കലിമത്തുൽ അദാബി അലൽ കാഫിരീൻ, എന്നാൽ ശിക്ഷയുടെ വാചകം നിഷേധികളെ സംബന്ധിച്ചിടത്തോളം സ്ഥിരപ്പെട്ടിരിക്കുന്നു. ഖീല ദുഖുലു അബ്വാബ ജഹന്നമ ഖാലിദീന ഫീഹാ, അവരോട് പറയപ്പെടും, നരകത്തിന്റെ കവാടങ്ങളിലൂടെ നിങ്ങളതിൽ പ്രവേശിച്ചു കൊള്ളുക, നിത്യവാസികളായിക്കൊണ്ട് നിങ്ങളതിൽ താമസിക്കുക. ഫബിഅസ മസ്വൽ മുത്തകബ്ബിരീൻ, അഹങ്കാരം നടിക്കുന്നവരായ ആളുകളുടെ പര്യവസാനം എത്ര മോശമാകുന്നു. പ്രിയമുള്ളവരെ, അന്ന് നരകക്കാർ അതിലേക്ക് എറിയപ്പെടുന്ന സന്ദർഭത്തിൽ അതിൻ്റെ കാവൽക്കാരായ മലക്കുകൾക്ക് മുമ്പിൽ വെച്ച് വിലപിക്കും. നരകത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നിഷേധികളായ ആളുകളുടെ മരണത്തിന്റെ സമയത്തും ഖബറിലും ഉയർത്തെഴുന്നേൽപ്പ് നാളിലും കിതാബ് കയ്യിൽ നൽകപ്പെടുമ്പോഴും ഒക്കെ വിലപിക്കുമെന്ന് നമുക്ക് കാണാൻ കഴിയും. നരകത്തിലേക്ക് എറിയപ്പെടുന്നതിന് മുമ്പ് അതിൻ്റെ കാവൽക്കാരോടവർ വളരെയധികം പ്രയാസകരമായ അവരുടെ ജീവിതത്തെ സംബന്ധിച്ച് ആലോചിച്ചവർ ഖേദപ്രകടനം നടത്തുമെന്ന് നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു തആല സൂറത്തുൽ മുൽക്കിലെ 6 മുതൽ 11 വരെയുള്ള ആയത്തുകളിൽ പറയുന്നു, വലില്ലദീന കഫറൂ ബിറബ്ബിഹിം അദാബു ജഹന്നം, തങ്ങളുടെ റബ്ബിനെ നിഷേധിക്കുന്ന നിഷേധികളായ ആളുകൾക്കുള്ളത് നരകശിക്ഷയാകുന്നു. വബിഅസൽ മസീർ, അതെത്ര മോശമായ സങ്കേതം. ഇദാ ഉൽഖൂ ഫീഹാ സമിഉ ലഹാ ശഹീഖൻ വഹിയ തഫൂർ, അവർ അതിലേക്ക് എറിയപ്പെടുമ്പോൾ അതിൻ്റെ ഗർജനം അവർ കേൾക്കും. അതിൽ നിന്ന് പ്രത്യേകമായ ഒരു ഗർജനം നരകക്കാരായ ആളുകൾ കേൾക്കും. വഹിയ തഫൂർ, ആ നരകം ഇങ്ങനെ ഇളകി മറിയുന്നതായിരിക്കും. തക്കാദു തമയ്യസു മിനൽ ഗൈൽ, ഉഗ്രകോപത്താൽ അത് പൊട്ടിപ്പിടർന്നു ആകുമാറാകും. കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ ഹസനതുഹാ അലം യഅതികുൻ നദീർ. അതിലേക്ക് ഓരോ വിഭാഗത്തെയും എറിയപ്പെടുമ്പോൾ ഖസനതുഹാ, അതിന്റെ കാവൽക്കാർ അവരോട് ചോദിക്കും, അലം യഅതികുൻ നദീർ, നിങ്ങൾക്ക് മുന്നറിയിപ്പുകാർ വന്നില്ലേ? അപ്പൊ അവർ പറയുന്ന വാക്കുകളേറെ ശ്രദ്ധേയമാണ്. ഖാലു, അവർ പറയും, ബലാ ഖദ് ജാഅനാ നദീർ, അതെ ഞങ്ങൾക്ക് താക്കീതുകാർ വന്നിരുന്നു. ഫകദ്ദബ്നാ, ഞങ്ങൾ അവരെ കളവാക്കി. വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ഷൈ, അല്ലാഹു തആല യാതൊന്നും അവതരിപ്പിച്ചില്ലെന്ന് ഞങ്ങൾ പറഞ്ഞു. ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ, നിങ്ങൾ വമ്പിച്ച വഴിവേവിലാണെന്നും ഞങ്ങൾ അവരോട് പറഞ്ഞു. അത് അവർ പറയാണ്. ഖാലു, അവർ പറയും, ലൗ കുന്നാ നസ്മഉ ഔ നഅഖിൽ, ഞങ്ങളൊന്ന് കേട്ടിരുന്നെങ്കിൽ, ഔ നഅഖിൽ, ഞങ്ങളൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ, മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ, ഞങ്ങൾ ഈ കത്തിജ്വലിക്കുന്ന നരകാഗ്നിയുടെ ആളുകളായി മാറുമായിരുന്നില്ലല്ലോ. ഫഅതറഫൂ ബിദംബിഹിം ഫസുഹഖൻ ലിഅസ്ഹാബിസ് സഈർ, അവർക്കവരുടെ കുറ്റങ്ങൾ തിരിച്ചറിഞ്ഞവർ അത് ഏറ്റുപറയും. അല്ലാഹു തആല പറയുന്നു, അപ്പോൾ നരകക്കാരായ ആളുകൾക്ക് ശാപം. അന്ന് ഖേദിക്കാതിരിക്കാൻ, അന്ന് നിഷേധികൾ ഇങ്ങനെ ഖേദിക്കുമെന്ന് നമ്മെ അറിയിച്ചു തരണം അല്ലാഹു തആല. നമ്മൾ ഈ ഒരു അവസ്ഥയിലാകരുത്. ദീനിയായ ഉത്ബോധനങ്ങൾ കേൾക്കാൻ സമയമില്ലാതെ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെപ്പറ്റിയും അനുഗ്രഹങ്ങളെപ്പറ്റിയും ആലോചിക്കാതെ തോന്നിവാസികളായി ജീവിച്ച് മരണം കടന്നു വന്ന് മരണത്തിന്റെ സമയത്ത് വിലപിക്കുന്നു, ഖബറിൽ വിലപിക്കുന്നു, ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ വിലപിക്കുന്നു, നമ്മുടെ കർമ്മത്തിന്റെ രേഖകൾ നൽകപ്പെടുമ്പോൾ വിലപിക്കുന്നു. അവസാനം നരകത്തിലേക്ക് എറിയപ്പെടാൻ പോകുമ്പോ ഞങ്ങളൊന്ന് കേട്ടിരുന്നെങ്കിൽ, ഞങ്ങളൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഈ നരകത്തിന്റെ ആളുകളായി ഞങ്ങൾ മാറുമായിരുന്നില്ലോ എന്ന് അവർ ഖേദം പ്രകടിപ്പിക്കുമെന്ന് അല്ലാഹു തആല പറയുന്നു. സൂറത്തു ഗാഫിറിന്റെ 49, 50 ആയത്തുകൾ നമുക്ക് കാണാം. വഖാലല്ലദീന ഫിന്നാരി ലിഹസനതി ജഹന്നം, നരകക്കാരായ ആളുകൾ ആ നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകളോട് പറയും, ഉദ്ഉ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോടൊന്ന് പ്രാർത്ഥിക്കണം. എന്തിനാ പ്രാർത്ഥിക്കേണ്ടത്? അൻ യുഖഫിഫ് അന്നാ മിനൽ അദാബ്, ഒരു ദിവസത്തേക്കെങ്കിലും ഞങ്ങളെ ശിക്ഷ ഒന്ന് ലഘൂകരിച്ചു തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. നരകത്തിലെ ശിക്ഷ കഠിനമാണ്. ഫദൂഖൂ ഫലൻ നസീദകും ഇല്ലാ അദാബ, നിങ്ങൾ അനുഭവിക്കുക, ശിക്ഷയല്ലാതെ നിങ്ങൾക്കൊന്നും വർദ്ധിപ്പിക്കില്ലെന്ന് അവരോട് പറയും. അതുകൊണ്ട് തന്നെ ആ ശിക്ഷ ഒന്ന് ലഘൂകരിച്ചു തരാൻ, അതിലൊരു ഇളവുണ്ടാകാൻ അള്ളാഹുവിനോടൊന്ന് പ്രാർത്ഥിക്കണമെന്ന് അവർ പറയും. മറ്റൊരായത്തിൽ നമുക്ക് കാണാം, അവർ മാലിക് എന്ന മലക്ക്, ഈ നരകത്തിന്റെ കാവൽക്കാരുടെ നേതാവാണ് മാലിക് എന്ന മലക്കെന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ മാലിക് എന്ന മലക്കിനോട് നരകത്തിന്റെ അവകാശികളായ ആളുകൾ പറയും, മാലിക്, റബ്ബിനോടൊന്ന് പറയൂ, റബ്ബിനോടൊന്ന് പറയൂ, മരണം വിധിച്ചു തരാൻ വേണ്ടിയിട്ട്, ഈ നരകത്തിൽ വെച്ച് ഞങ്ങളൊന്ന് മരിപ്പിച്ചു തരാൻ വേണ്ടി റബ്ബിനോടൊന്ന് പറയൂ എന്ന് മാലിക് എന്ന നരകത്തിന്റെ കാവൽക്കാരനായ മലക്കിനോട് അവർ പറയും. അപ്പം അദ്ദേഹം അവരോട് പറയും, ഇന്നക്കും മാക്കിസൂൻ, നിങ്ങൾ ഇവിടെ എന്നെന്നും കഴിയേണ്ടവർ തന്നെയാണ്, നിങ്ങൾക്കിവിടെ മരണമില്ല. അല്ലെ, നരകത്തിലൊരാൾക്കും മരണമില്ല. എന്നാൽ നല്ലൊരു ജീവിതമുണ്ടോ? ലാ യമൂത്തു ഫീഹാ വലാ യഹ്യാ. എല്ലാ ഭാഗത്തുകൂടിയും മരണം അവരിലേക്ക് കടന്നു വരും, പക്ഷെ അവർ മരിക്കുകയില്ല. ഖുർആൻ പറഞ്ഞതാ, എല്ലാ ഭാഗത്തുകൂടിയും മരണം അവർക്ക് കടന്നു വരും, പക്ഷെ അവർ മരിക്കുകയില്ല. മരണത്തിനേക്കാൾ എത്രയോ ഇരട്ടി പ്രയാസകരമായ വേദനയായിരിക്കും അവർക്കുണ്ടാവുക, പക്ഷെ അവർക്ക് മരിക്കാൻ കഴിയില്ല. അവിടുത്തെ പാനീയം, അവിടുത്തെ ഭക്ഷണം, അത് കുടിക്കുമ്പോൾ അല്ലെങ്കിൽ കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു നേട്ടവുമില്ല എന്ന് മാത്രമല്ല, പ്രയാസം മാത്രമായിരിക്കും. സ്വർഗക്കാരായ ആൾക്കാരോട് ചോദിച്ചു, കുറച്ച് വെള്ളം അല്ലാഹു തആല നിങ്ങൾക്ക് ഒഴുക്കിത്തന്ന വെള്ളത്തിൽ നിന്ന് കുറച്ച് ഞങ്ങൾക്ക് തരുമോ? സ്വർഗക്കാർ പറയും, നിങ്ങൾക്കത് അള്ളാഹ് ഹറാമാക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് തരാൻ പാടില്ല അത് എന്ന് പറയും. പ്രിയമുള്ളവരെ, അന്ന് നമ്മളിങ്ങനെ ഖേദിക്കാതിരിക്കാനാണ് ഈ ഒരു ഉപദേശം അള്ളാഹു നമുക്ക് നൽകുന്നത്. അള്ളാഹു തആല സൂറത്തു ഫാത്തിറിൽ അതിൻ്റെ 35, 36 ആയത്തുകളിൽ, 36, 37 ആയത്തുകളിൽ പറയുന്നതായി നമുക്ക് കാണാം. വല്ലദീന കഫറൂ ലഹും നാറു ജഹന്നം, നിഷേധികളായ ആളുകൾ അവർക്കുള്ളത് നരകത്തീയാകുന്നു. ലാ യുഖ്ലാ അലൈഹിം ഫയമൂതു, അവർക്കവിടെ മരണം വിധിക്കപ്പെടുകയില്ല, എങ്കിലല്ലേ അവർ മരിക്കുകയുള്ളൂ. വലാ യുഖഫഫു അൻഹും മിൻ അദാബിഹാ, അവർക്ക് ശിക്ഷയിൽ നിന്നൊരു ലഘൂകരണവും ഉണ്ടാവുകയില്ല. കദാലിക നജ്സി കുല്ല കഫൂർ, അപ്രകാരമാകുന്നു ഓരോ നിഷേധിയായ ആൾക്കും പ്രതിഫലം നൽകപ്പെടുന്നത്. വഹും യസ്തരിഖൂന ഫീഹാ, ആ നരകത്തിൽ വെച്ചവർ ആർത്തട്ടഹസിക്കും. നരകത്തിൽ നിന്ന് അവരുടെ ആർത്തനാദങ്ങൾ കേൾക്കും. അവർ പറയും, റബ്ബനാ അഖ്രിജ്നാ നഅമൽ സാലിഹാ, റബ്ബേ ഞങ്ങളെ ഒന്ന് പുറത്തേക്കിട്ട് തരുമോ? ഈ കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് ഞങ്ങളെ ഒന്ന് പുറത്തേക്കിട്ട് തരുമോ? എങ്കിൽ ഞങ്ങൾ സൽക്കർമ്മം ചെയ്യാം. ഗൈറല്ലദീ കുന്നാ നഅമൽ, ഇതുവരെ ചെയ്യാത്ത സൽക്കർമ്മങ്ങളിൽ ഞങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞാൽ ഇതുവരെ ഹറാമുകൾ ചെയ്ത് ഞങ്ങൾ ഇനി നല്ല കാര്യങ്ങൾ ചെയ്യാം. ഇതുവരെ തിന്മകളൊക്കെ ചെയ്തിരുന്ന ഞങ്ങളതൊക്കെ അവസാനിപ്പിച്ച് നല്ലത് ചെയ്യാം റബ്ബേ. അവിടെ അല്ലാഹു തആല തിരിച്ചു ചോദിക്കും, അവലം നുഅമ്മിറുക്കും, നിങ്ങൾക്ക് ഞാൻ ആയുസ് നൽകിയില്ലേ? മാ യതദക്കറു ഫീഹി മൻ തദക്കർ, ചിന്തിക്കുന്ന ഒരാൾക്ക് ചിന്തിക്കാവുന്ന അത്രയും ആയുസ് നൽകിയില്ലേ? പഠിക്കാനും ആലോചിക്കാനും മനസ്സിലാക്കാനും പാപം ചെയ്ത ആളുകൾക്ക് തൗബ ചെയ്യാനും ഒക്കെ അല്ലാഹു തആല അവസരം നൽകി. ഇനിയും നന്നാവാൻ നമുക്ക് മുമ്പിൽ അവസരമുണ്ട്. മരണം തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ നമുക്ക് അവസരമുണ്ട്. പക്ഷെ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? അവലം നുഅമ്മിറുക്കും, ഞാൻ നിങ്ങൾക്ക് ആയുസ് നൽകിയില്ലേ? ചിന്തിക്കുന്ന ഒരാൾക്ക് ചിന്തിക്കാവുന്ന അത്രയും സമയം നൽകിയില്ലേ? ഒരു മിനിറ്റുണ്ടെങ്കിൽ ചെറിയ 3 സൂറത്തുകൾ നമുക്ക് പാരായണം ചെയ്യാം. കയ്യിൽ കുറച്ച് മാത്രമേ പണമുള്ളൂ എങ്കിലും നമുക്ക് സ്വതക്ക ചെയ്യാം. ലോകത്തിൻ്റെ ഏത് നാട്ടിലുള്ള ആളുകൾക്കും നമുക്ക് എളുപ്പത്തിൽ സ്വതക്ക ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. എത്രയോ നന്മയുടെ അവസരങ്ങൾ നമുക്ക് മുമ്പിലുണ്ടായിട്ടും അത് ഉപയോഗപ്പെടുത്താതിരുന്നാൽ പ്രിയമുള്ളവരെ നമ്മൾ ഖേദിക്കേണ്ടി വരും. അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ, ഉറ്റാലോചിക്കുന്ന ഒരാൾക്ക് ഉറ്റാലോചിക്കാവുന്ന അത്രയും സമയം നൽകിയില്ലേ? 5 ഓ 10 മിനിറ്റ് കൊണ്ട് നമുക്ക് അദ്കാറും സ്വബാഹും അദ്കാറും മസാവും ചൊല്ലാം. അതിനൊന്നും നമുക്ക് സമയമില്ല. നമസ്കാര ശേഷമുള്ള ദിക്റുകൾ ചൊല്ലാൻ പോലും നമുക്ക് സമയമില്ല. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ സമയം കണ്ടെത്തുന്നില്ല. അള്ളാഹു നമുക്ക് ആയുസ് നൽകിയതിൻ്റെ ലക്ഷ്യം എന്താ? അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ, അവനെ ഇബാദത്തുകൾ ചെയ്യാൻ. വളരെ വിരളം മാത്രം അതിനുവേണ്ടി സമയം മാറ്റിവെക്കുക. ബാക്കി മുഴുവനും ഭൗതികമായ ശുഅലുകളിൽ. അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യുന്ന ഇബാദത്തുകളിൽ പോലും ചിന്ത ഭൗതികമായ ചിന്തയാണ്. അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കുന്ന നമസ്കാരത്തിലേക്ക് കൈകെട്ടിയാൽ പോലും ചിന്ത ദുനിയാവിൻ്റെ കച്ചവടവും മറ്റുമാണ്. അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന ഹജ്ജ് പോലെയുള്ള കർമ്മങ്ങൾ ദുനിയാവിൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗപ്പെടുത്തുന്നത്. എല്ലാ രംഗത്തും ലക്ഷ്യം മാറിപ്പോകുന്നു. പ്രിയമുള്ളവരെ, ഗൗരവമാണ് വിഷയം. അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ വജാഅക്കുമുൻ നദീർ, മുന്നറിയിപ്പുകാർ കടന്നു വന്നില്ലേ? പ്രവാചകന്മാർ മുന്നറിയിപ്പുകാരാണ്, പ്രബോധകന്മാർ മുന്നറിയിപ്പുകാരാണ്. ഖുതുബ നമുക്കുള്ള മുന്നറിയിപ്പാണ്. നമ്മുടെ കുടുംബത്തിലെയും നാട്ടിലെയും ആളുകൾ മരണപ്പെടുമ്പോ നമുക്കുള്ളൊരു മുന്നറിയിപ്പാണത്. മാരകമായ രോഗങ്ങളും ചെറിയ രോഗങ്ങളും മറ്റ് പ്രകൃതി ദുരന്തങ്ങളുമെല്ലാം മുന്നറിയിപ്പാണ്. ചില തഫ്സീറുകളിൽ കാണാം, വജാഅക്കുമുൻ നദീർ എന്നതിൻ്റെ വ്യാഖ്യാനമായി നിങ്ങളുടെ മുടി നരച്ചില്ലായിരുന്നോ, മരിക്കാനായിട്ടുണ്ട് എന്ന സൂചനയായി മുടി നരച്ചില്ലായിരുന്നോ എന്നാണ്. ഏതു പ്രായത്തിലുള്ളവരും മരിക്കാം, ചെറുപ്പക്കാരും മരിക്കാം, പ്രായമുള്ളവരും മരിക്കാം, എല്ലാവരും മരിക്കാം. പക്ഷേ മുടി നരക്കുക എന്നുള്ളത് മരണത്തിലേക്കുള്ള സൂചനയാണ്. അള്ളാഹുവിലേക്ക് വീണ്ടും ഖേദിച്ചു മടങ്ങാനും സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുവാനുമുള്ള ഒരു സിഗ്നലാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, പൂർണ്ണ ഗർഭിണിയായ ഒരു പെണ്ണ് പ്രസവം പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ മുടി നരച്ച ഒരാൾ മരണത്തെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കണമെന്നാണ്. വജാഅക്കുമുൻ നദീർ, നിങ്ങൾക്ക് താക്കീതുകാർ വന്നില്ലേ? അപ്പോൾ അവർ പറയും ഖാലു ബലാ, അതേ വന്നിരുന്നു. അല്ലാഹു തആല പറയാണ് വജാഅക്കുമുൻ നദീർ, നിങ്ങൾക്ക് മുന്നറിയിപ്പുകാരായ ആളുകൾ വന്നിരുന്നില്ലേ? അതുകൊണ്ട് ഫദൂഖു, നിങ്ങൾ ആസ്വദിക്കുക. വമാ ലിദ്ദാലിമീന മിൻ നസീർ, അക്രമികൾക്ക് യാതൊരു സഹായവും ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവർ, അന്ന് വിലപിക്കാതിരിക്കാൻ നമ്മുടെ ജീവിതം നമ്മൾ ക്രമീകരിക്കുക. അള്ളാഹു തആല നമ്മെ നരകശിക്ഷയിൽ നിന്ന് കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്തുൽ അഹ്സാബിലെ 66 മുതൽ 68 വരെയുള്ള ആയത്തിൽ അള്ളാഹു തആല പറയുന്നു, യൗമ തുഖല്ലബു വുജൂഹുഹും ഫിന്നാർ, അവരുടെ മുഖങ്ങൾ നരകത്തിൽ കീഴ്മേൽ മറിയുന്ന ദിവസം. യഖൂലൂന യാ ലൈതനാ അതഅന അല്ലാഹ വ അതഅന റസൂല, അവർ പറയും ഞങ്ങളുടെ നാശമേ, ഞങ്ങൾ അള്ളാഹുവേയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുസരിച്ചിരുന്നെങ്കിൽ. വഖാലൂ റബ്ബനാ ഇന്നാ അതഅനാ സാദതനാ വകുബറാഅനാ ഫഅദല്ലൂന സബീല, അള്ളാഹുവേ, ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരെയും പുരോഹിതന്മാരെയും അനുസരിച്ചുപോയി, അവർ ഞങ്ങളെ വഴിപിഴപ്പിക്കുകയാണ് ചെയ്തത്. അള്ളാഹു തആല പറയുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നില്ല, സ്വീകരിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇതാണ് എന്ന് പറഞ്ഞാൽ സ്വീകരിക്കുന്നില്ല.
തൻ്റെ നേതാവ്, താൻ അംഗീകരിക്കുന്ന പുരോഹിതൻ, അവൻ പറഞ്ഞാൽ അത് സ്വീകരിക്കുന്നു. ഉസ്താദ് പറയുന്നുണ്ടെന്ന് പറഞ്ഞാൽ വലിയ ഗൗരവമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു എന്ന് പറഞ്ഞാൽ അതിനൊരു പുല്ല് വില കൽപ്പിക്കുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ ഗൗരവമായിട്ട് മനസ്സിലാക്കണം. ബാപ്പകാരണന്മാരൊക്കെ ഇങ്ങനെയുള്ള ചെയ്തത്, ഞങ്ങളെ ഖത്തീബ് ഇങ്ങനെയുള്ള ചെയ്തത്, ഞങ്ങളുടെ നാട്ടിലെ ഇന്ന ഉസ്താദ് ഇതാണല്ലോ പറഞ്ഞത് എന്ന് പറഞ്ഞ് സത്യം സ്വീകരിക്കാതിരിക്കുന്നവർ ഗൗരവമായിട്ട് മനസ്സിലാക്കുക. അന്ന് പറയും യഖൂലൂന യാ ലൈതനാ അതഅനല്ലാഹ വ അതഅന റസൂല, ഞങ്ങളുടെ നാശമേ ഞങ്ങൾ അള്ളാഹുവേയും റസൂലിനെയും അനുസരിച്ചിരുന്നെങ്കിൽ. എവിടുന്നാ പറയുന്നത്? നരകത്തിൽ വെച്ച് പറയും. ഞങ്ങളുടെ നേതാക്കന്മാരെയും പുരോഹിതന്മാരെയും ഞങ്ങൾ അനുസരിക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, അവരെ ഞങ്ങൾ അനുസരിച്ചത് കൊണ്ടാണല്ലോ ഞങ്ങൾക്കിത് വന്നത് എന്ന രൂപത്തിൽ അവർ പറയും. വീണ്ടും അവർ പറയും റബ്ബനാ ആതിഹിം ളഅഫൈനി മിനൽ അദാബ്, അള്ളാഹുവേ അവർക്ക് നീ രണ്ടിരട്ടി ശിക്ഷ നൽകണമേ. വൽ അൻഹും, നീ അവരെ ശപിക്കണമേ. ലഅനൻ കബീറ, വലിയ രൂപത്തിൽ നീ അവനെ ശപിക്കണമേ എന്നവർ പറയുമെന്നാണ്. അപ്പൊ അള്ളാഹുവിന്റെ വാക്കിനേക്കാൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിനേക്കാൾ ഒരാളുടെയും വാക്കിന് നമ്മൾ പ്രാധാന്യം നൽകരുത്. അത് നമ്മുടെ മാതാപിതാക്കളുടെ വാക്കായാലും നമ്മുടെ മക്കളുടെ കാര്യമായാലും ഇണകളുടെ കാര്യമായാലും നേതാക്കന്മാർക്ക് വേണ്ടിയിട്ടാണെങ്കിലും അനുയായികൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് വേണ്ടിയിട്ടാണെങ്കിലും നാട്ടിൽ ജനങ്ങൾക്കിടയിൽ അംഗീകാരത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഒന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതിനെതിരായോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾക്കെതിരായോ നമുക്ക് ജീവിക്കാൻ പാടില്ല. അങ്ങനെയായാൽ പരലോകത്ത് നരകത്തിൽ വെച്ച് വിലപിക്കേണ്ടി വരും. സ്വർഗക്കാരായ ആളുകൾ നരകക്കാരോട് ചോദിക്കും, മാ സലക്കക്കും ഫീ സഖർ, എന്തേ നിങ്ങൾ സഖർ എന്ന നരകത്തിൽ പ്രവേശിച്ചത്? ഖാലു ലൻ നകു മിനൽ മുസല്ലീൻ, അവർ പറയും ഞങ്ങൾ നിസ്കരിക്കുന്നവരായിരുന്നില്ല. വലൻ നകു നുത്ഇമുൽ മിസ്കീൻ, അഗതിക്ക് ഞങ്ങൾ ഭക്ഷണമൂട്ടിയിരുന്നില്ല. വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ, കൂടെ കൂടികളെ കൂടി തെമ്മാടികളെ കൂടെ കൂടികളായി ഞങ്ങൾ ജീവിച്ചു. ചീത്ത കൂട്ടുകെട്ടിന്റെ കൂടെ അവരിങ്ങനെ കൂടി ആളുകളൊക്കെ എന്താ ചെയ്യുന്നത് അത് ചെയ്ത് ജീവിച്ചു. അല്ല, ഒഴുക്കിലൂടെ ഇങ്ങനെ നീന്തിപ്പോകുന്ന ചണ്ടികളെപ്പോലെ യാതൊരു ഉപകാരവുമില്ലാതെ മുസ്ലിമിന്റെ വ്യക്തിത്വം കൃത്യമായി കാത്തു സൂക്ഷിക്കാതെ സമൂഹം എങ്ങനെയാണോ അങ്ങനെ ജീവിച്ചു. ആളുകളൊക്കെ തിന്മ ചെയ്യുകയാണെങ്കിൽ ഞാനും തിന്മ ചെയ്യുന്നു, എല്ലാവരും എന്താണോ അത് ചെയ്യുക, അങ്ങനെ ജീവിക്കുന്ന ആളുകൾ.
ബിയൗമിദ്ദീൻ, ഞങ്ങൾ ഈ ഒരു യൗമുദ്ദീനിനെ, പ്രതിഫല ദിവസത്തെ നിഷേധിച്ചിരുന്നു. ഹത്താ അതാനൽ യഖീൻ, അങ്ങനെ ഞങ്ങൾക്ക് മരണം കടന്നു വന്നു. സൂറത്തുൽ മുദ്ദസ്സിറിലെ 42 മുതൽ 47 വരെയുള്ള ആയത്തുകളാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു വിലാപത്തിൻ്റെ വക്താക്കളിൽ നമ്മളുണ്ടാവാൻ പാടില്ല. എന്നാൽ വിശ്വാസികളായ ആളുകൾ അവർ സ്വർഗത്തിൽ വെച്ചിങ്ങനെ സന്തോഷമാണ് പങ്കുവെക്കുക. നമ്മുടെ കുടുംബത്തിൻ്റെ കൂടെയായ സന്ദർഭത്തിൽ നമ്മൾ ക്ഷമയോടുകൂടി ഉറച്ചു നിന്നതുകൊണ്ട്, അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചതുകൊണ്ട് ഈ കത്തി ജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷിച്ചില്ല എന്ന് അവർ സന്തോഷം പങ്കുവെക്കുകയാണ് ചെയ്യുക. പരസ്പരം സോഫകളിൽ അഭിമുഖമായി ചാരിയിരുന്നു കൊണ്ട് അവരുടെ സന്തോഷം അവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമെന്ന് കാണാൻ കഴിയും. മുമ്പ് ദുനിയാവിലായ സമയത്ത് ഇങ്ങനെ ഇന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അള്ളാഹു തആല അവരിൽ നിന്നൊക്കെ നമ്മെ രക്ഷിച്ചു എന്ന രൂപത്തിൽ സ്വർഗ്ഗക്കാരിങ്ങനെ സന്തോഷം പങ്കുവെക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ലോകം വളരെ നൈമിഷികമാണ്. മരണം വരെയുള്ള ഈ ഒരു അല്പസമയമൊന്ന് ശ്രദ്ധയോടുകൂടി ഗഫ്ലത്തിലാവാതെ ഞാൻ അള്ളാഹുവിങ്കിലേക്ക് മടങ്ങിച്ചെല്ലേണ്ടവനാണ് എന്ന ബോധത്തോടുകൂടി പരലോകം മുമ്പിൽ കണ്ടുകൊണ്ട് ഇതൊക്കെ കൃത്യമായി വരാനുള്ള ലോകമാണ്. അൽ ജന്നത്തു ഹക്കുൻ വന്നാറു ഹക്കുൻ, സ്വർഗവും സത്യമാണ്, നരകവും സത്യമാണ്. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ഒരുങ്ങുവാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.